Kasaragod Thrikkannad Shri Trayambakeshwara ക്ഷേത്രത്തിലെ 16 ഗ്രാം സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടതായി പരാതി. ദേവസ്വം ഓഡിറ്റിൽ ഇത് സംബന്ധിച്ച് റിപ്പോർട്ടുണ്ടെങ്കിലും മലബാർ ദേവസ്വം ബോർഡ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ബിജെപി കോഴിക്കോട് മേഖലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ശ്രീകാന്ത്. ഇടത് യൂണിയൻ അംഗമായ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ കാലത്താണ് സംഭവമെന്നതിനാലാണ് നടപടിയുണ്ടാകാത്തതെന്നും ക്ഷേത്രങ്ങളുടെ ഓഡിറ്റ് റിപ്പോർട്ട് സർക്കാർ പൂഴ്ത്തിവെക്കുകയാണെന്നും ശ്രീകാന്ത് ആരോപിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Malabar Devaswom ബോർഡിന്റെ കീഴിലുള്ള തൃക്കണ്ണാട് ശ്രീ ത്രയംബകേശ്വര ക്ഷേത്രത്തിന്റെ സ്വർണ്ണാഭരണം മോഷണം പോയിട്ടുണ്ട്, നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത് വ്യക്തമായിട്ട് ഓഡിറ്റ് റിപ്പോർട്ടുണ്ട്. ആ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് കുറച്ച് കാലമായി, എന്നിട്ടും യാതൊരു നടപടിയും എടുത്തിട്ടില്ല. ഇതിൽ ശക്തമായിട്ടുള്ള നടപടി ആവശ്യമാണ്. മുഖം നോക്കാതെയുള്ള ഉത്തരവാദപ്പെട്ട ആൾക്കാർ ആരാണോ ഇതിന് ഉത്തരവാദി, അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി വേണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മറ്റൊന്ന്, ഇതിപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത് ഈ ഭാഗത്ത് തൃക്കണ്ണാട് ക്ഷേത്രത്തിന്റെ മാത്രമാണ്. ഈ റിപ്പോർട്ട് പൂഴ്ത്തി വച്ചിരിക്കുകയാണ്. ഈ സ്റ്റേറ്റ് ഓഡിറ്റ് വിഭാഗത്തിന്റെ ദേവസ്വം വിങ്ങിന്റെ ഓഡിറ്റ് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും ഇത് പുറത്ത് വന്നിട്ടില്ല, നടപടി എടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ മലബാർ ബോർഡിന്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ ഫണ്ട് സംബന്ധിച്ചുള്ള റിപ്പോർട്ട്, ഓഡിറ്റ് റിപ്പോർട്ട് പുറത്ത് വിടാൻ, പരസ്യപ്പെടുത്താൻ അധികൃതർ തയ്യാറാകണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഇത് ഭക്തജനങ്ങളുടെ അവകാശമാണ്. ആ അവകാശം കാത്തുസൂക്ഷിക്കാനും അമ്പലങ്ങളിലെ ക്ഷേത്രങ്ങളുടെ ഭരണം സുതാര്യത വരുത്താനും ഈ കട്ട് കൊണ്ടുപോകുന്നത് അവസാനിപ്പിക്കാനും ഇതാവശ്യമാണെന്ന് ഞങ്ങൾ കരുതുകയാണ്.